ഇത് കൂത്താട്ടുകുളമാണ്. നന്മയുള്ള മനസ്സുകളുടെ സ്വന്തം കൂത്താട്ടുകുളം. വാഹനത്തിരക്കുകൾക്കിടയിലൂടെ ഓടിയെത്തുന്ന ഈ ഓട്ടോറിക്ഷയും കൂത്താട്ടുകുളത്തിന്റെ നന്മയുടെ ഭാഗമാണ്. കൂത്താട്ടുകുളം മാർജിൻ ഫ്രീ മാർക്കറ്റ് സമീപത്തെ ഓട്ടോ സ്റ്റാൻഡിലേക്ക് ഓടിയെത്തുന്ന ഈ ഓട്ടോറിക്ഷ കൂത്താട്ടുകുളംകാരനായ പി എം രാജുവിൻ്റേതാണ്. സഖാവ് രാജുവിന്റെ ഓട്ടോ എന്ന് പറഞ്ഞാൽ അറിയാത്തവരായി ആരും തന്നെ ഈ നാട്ടിലില്ല. സഖാവും സഖാവിന്റെ സാരഥി സഖാവ് രാജുവും ഇന്ന് രാവിലെ മുതൽ തിരക്കിലാണ്. രാവിലെ ഏഴ് മുതൽ ആരംഭിച്ച ഈ ഓട്ടം വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയാണ്. രക്തബന്ധത്തെക്കാൾ വിലയേറിയ മനുഷ്യബന്ധത്തിന് ഉത്തമ ഉദാഹരണമാണ് കൂത്താട്ടുകുളംകാരനായ ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ. രാവിലെ മുതൽ രാത്രി വരെ ഓട്ടോറിക്ഷ ഓടിക്കിട്ടുന്ന വരുമാനം മുഴുവനായും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുമെന്ന് ഇന്നലെ സമൂഹ മാധ്യമങ്ങൾ വഴി രാജു അറിയിച്ചിരുന്നു. പതിവ് പോലെ തന്നെ രാവിലെ ഏഴു മണിയോടെ രാജു സ്റ്റാൻഡിലെത്തി ഓട്ടം ആരംഭിച്ചു. എന്നാൽ പതിവിന് വിപരീതമായാണ് രാജുവിന്റെ ഇന്നത്തെ കളക്ഷൻ. മുപ്പത് രൂപ ഓട്ടോ കൂലി നൽകേണ്ട യാത്രക്കാരൻ എടുത്തു നൽകിയത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇത്തരത്തിൽ അഞ്ഞൂറും ആയിരവുമായി സഖാവിന്റെ ബക്കറ്റ് ഉച്ചയോടെ നിറഞ്ഞു. ഇതിനു പുറമെ വിദേശത്തു നിന്നും രാജുവിന് സഹായമെത്തി. രാജുവിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് യാത്രക്കാർക്കും സഹപ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കും വളരെ നല്ല അഭിപ്രായമാണ്.
ഞങ്ങളുടെ ഈ സ്റ്റാൻഡിൽ ഇത്ര ആൾക്കാരുണ്ടെങ്കിൽ ഒരു മുൻകൈ ഇതിനായിട്ട് മുൻകൈ എടുത്ത് പ്രവർത്തിച്ചത് രാജു മാത്രമേ ഉള്ളൂ. അവരുടെ കൂടെ കൂട്ടണം ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ കഴിവതും എല്ലാവരും സഹകരിക്കണം എന്നൊരു ആഗ്രഹത്തോടു കൂടി പറയാം. നല്ലൊരു പരിപാടിയാണ് ചെയ്യുന്നത്.
മനുഷ്യപ്പറ്റുള്ളൊരു സമീപനം. തൊഴിലാളികൾ ഉണരട്ടെ. വയനാടിനൊപ്പം, ഈ ജനതയ്ക്കൊപ്പം, കേരളത്തിനൊപ്പം നമുക്കും ഒരുമിച്ച് നിൽക്കാം.
കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായി രാജു കൂത്താട്ടുകുളത്ത് ഓട്ടോറിക്ഷ ഓടിച്ചു വരികയാണ്. ഇത് ആദ്യമായിട്ടല്ല രാജു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സ്വരൂപിച്ചു നൽകുന്നത്. പ്രളയകാലത്തും കോവിഡ് മഹാമാരിയിലും സഖാവിന്റെ ഓട്ടോ ഇത്തരത്തിൽ നാടിനായി ഓടിയിരുന്നു.
ഇത് സഖാവ് രാജു, ഞങ്ങളെ സഖാവെന്ന് വിളിക്കും. ഓട്ടോറിക്ഷയുടെ പേര് തന്നെ സഖാവെന്നാണ്. വർഷങ്ങളായിട്ട് ഇവിടെ ഓട്ടോറിക്ഷ ഓടിക്ക് പൊതുപ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്തുന്നൊരു വ്യക്തിയാണ്. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതിൻ്റെ മുന്നിട്ടിറങ്ങി പ്രവർത്തനത്തിന് വേണ്ടിയും മുന്നിട്ടിറങ്ങുന്ന ഒരു വ്യക്തിയാണ്. എന്ത് കാര്യത്തിന് വിളിച്ചാലും ഓടി വരും. സഖാവ് നമ്മുടെ ഇപ്പം നടക്കുന്ന ദുരിതാശ്വാസ ഫണ്ടിന് വേണ്ടിയുള്ള പിരിവും കാര്യങ്ങളുമായിട്ട് ഇറങ്ങി പ്രവർത്തിക്കുകയാണ്. എല്ലാവിധ സഹകരണവും എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു.
ഇന്ന് രാത്രി വരെ ഓടിക്കിട്ടുന്ന പണം എണ്ണിത്തിട്ടപ്പെടുത്തി അടുത്ത ദിവസം സോഷ്യൽ മീഡിയ വഴി പൊതുസമൂഹത്തെ അറിയിക്കുമെന്നാണ് രാജു പറഞ്ഞിരിക്കുന്നത്.
ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വേണ്ടിയിട്ട് എൻ്റെ വണ്ടി ഓടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കോവിഡിന് ശേഷവും രണ്ട് തവണ വണ്ടി ഓടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കാൻ സാധിച്ചു. ഇത് വയനാട് ദുരന്തം കേരളം കണ്ട ഏറ്റവും വലിയ ഒരു പ്രകൃതി ദുരന്തമാണ്. അവരെ സഹായിക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മൾ മനുഷ്യരാണെന്ന് പറയാൻ കഴിയില്ല. തീർച്ചയായിട്ടും ഞാൻ ഇന്ന് ഈ ഒരു ഉദ്യമമായിട്ട് ഇറങ്ങുമ്പോൾ വലിയ രീതിയിലുള്ള സഹകരണമാണ് ആളുകളുടെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. കാരണം ഷട്ടിൽ വിളിച്ചിട്ട് ഒരു മുപ്പത് രൂപയുടെ ഓട്ടം വിളിച്ചിട്ട് അഞ്ഞൂറ് രൂപയൊക്കെ തന്നിട്ട് പോകുന്ന ആളുകൾ, ഇങ്ങനെ ചെയ്യാൻ തോന്നിയ മനസ്സിന് അഭിനന്ദനം അറിയിക്കുന്ന ആളുകൾ, അങ്ങനെ ഒട്ടേറെ വലിയ ഒരു പ്രതികരണമാണ് ആളുകളുടെ ഭാഗത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വൈകുന്നേരം ആകുമ്പോഴത്തേക്കും എൻ്റെ ഈ ബക്കറ്റ് നിറയെ പണം ലഭിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ആളുകളുടെ നല്ല പ്രതികരണമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഹൃദയത്തിൽ നന്മയുടെ ഉറവ പറ്റാത്ത മനുഷ്യരുള്ളിടത്തോളം കാലം നമ്മൾ തോക്കില്ല, നമുക്ക് തോക്കാനാവില്ല. ഞാൻ തീർച്ചയായിട്ടും വയനാട് ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അവരുടെ എല്ലാ പുനരധിവാസ പ്രവർത്തനങ്ങളിലടക്കം പങ്കാളിയാകുവാൻ കൂടി ആഗ്രഹിക്കുന്ന ഒരാളാണ്. തീർച്ചയായിട്ടും നമുക്ക് ഇതിനെയും അതിജീവിക്കുവാൻ കഴിയും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ ഈ മാതൃക മറ്റു തൊഴിലാളികളും കൂടി മാതൃകയാക്കി മാറ്റിക്കൊണ്ട് തങ്ങളാ കഴിയുന്ന സംഭാവന, അണ്ണാറക്കണ്ണിനും തന്നാലായത് എന്ന് പറഞ്ഞതുപോലെ കഴിയുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തുകൊണ്ട് വയനാടിനെ പുനരുജ്ജീവിപ്പിക്കുവാനുള്ള പ്രവർത്തനത്തിൽ പങ്കുചേരണമെന്നാണ് ഒരു എളിയ പ്രവർത്തകൻ എന്ന രൂപത്തിൽ എനിക്ക് ഏവരോടും അഭ്യർത്ഥിക്കുവാനുള്ളത്. ഞാൻ രാവിലെ ഏഴേ മുക്കാലായപ്പോൾ സ്റ്റാൻഡിൽ വന്നതാണ്. ഇപ്പോൾ ഏതാണ്ട് പന്ത്രണ്ട് മണിയോട് അടുക്കുകയാണ്. ഇതിനോടകം തന്നെ ഏതാണ്ട് ഒരു ഏഴായിരത്തി അഞ്ഞൂറിലധികം രൂപ ഇപ്പോൾ എൻ്റെ ഈ ബക്കറ്റിൽ ആളുകൾ നിക്ഷേപിച്ച് തന്നു കഴിഞ്ഞു. അപ്പോൾ വലിയ രീതിയിലുള്ള സഹകരണം, വലിയ രീതിയിലെന്ന് പറഞ്ഞാൽ വിദേശത്തു നിന്നടക്കം ആളുകൾ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിട്ട് എന്നെ ഇന്ന് രാവിലെ യു കെയിൽ നിന്ന് വിളിച്ചിട്ട് എനിക്ക് നാളെ വെസ്റ്റേൺ യൂണിയൻ വഴി പൈസ ട്രാൻസ്ഫർ ചെയ്ത് തരാം, ഇത് കൊടുക്കണം, നല്ല കാര്യമാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് അങ്ങനെ വളരെ ആവേശകരമായ യു കെയിൽ നിന്ന് അതുപോലെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നടക്കം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അക്കൗണ്ടിലേക്ക് അവർ പൈസ ഇട്ട് തന്നിട്ടുണ്ട്. ആ പൈസ എല്ലാം കൃത്യമായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഏൽപ്പിക്കും. മാത്രമല്ല മറ്റന്നാൾ ബുധനാഴ്ച ഇതിൻ്റെ കൃത്യമായ കണക്ക് ഞാൻ ഫേസ്ബുക്ക് വഴി ഈ എല്ലാവരെയും ലോകത്തെ അറിയിക്കുന്നതാണ്. ഇതിൻ്റെ അകത്ത് വളരെ സുതാര്യമായിട്ടാണ് ഈ കാര്യങ്ങൾ. ബുധനാഴ്ച രാവിലെ ഫേസ്ബുക്ക് വഴി ഇതിൻ്റെ അകത്ത് എത്ര രൂപ ഈ നിധിയിലേക്ക് കിട്ടിയിട്ടുണ്ടോ അത് പൂർണ്ണമായിട്ടും ജനങ്ങളുടെ ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കും, പബ്ലിഷ് ചെയ്യും. ഞാൻ വൈകിട്ടൊരു ഏഴര വരെ എട്ട് മണി വരെയെങ്കിലും, സാധാരണ ഏഴര വരെയാണ്, ഇന്നിപ്പോൾ ഒരു എട്ട് മണി വരെയെങ്കിലും ഓടണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പരമാവധി തുക കിട്ടണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് പരമാവധി ഇത് പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇന്ന് ഈ ഓടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വണ്ടിക്ക് ഡീസൽ അടിച്ച പൈസ പോലും ഞാൻ ഇതിൽ നിന്ന് എടുക്കില്ല. അത് ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ഇന്ന് ഈ ബക്കറ്റിൽ വീഴുന്ന മുഴുവൻ തുകയും അത് എത്ര രൂപയായാലും അത് മുഖ്യമന്ത്രി കൈമാറും.
പൊതുജനങ്ങളിൽ നിന്നും സ്വരൂപിച്ച പണം മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് കൈമാറണമെന്നാണ് ഈ സഖാവിന്റെ ആഗ്രഹം.
ഏറ്റവും വലിയൊരു ആഗ്രഹം, കഴിയുമെങ്കിൽ ഇത് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൊടുക്കണമെന്നൊരാഗ്രഹമാണ് എനിക്കുള്ളത്. അതിനുള്ള അവസരം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരത്ത് പോയി പ്രിയപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ഈ തുക കൈമാറണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
കൂത്താട്ടുകുളംകാരുടെ നന്മ ഇവിടെ അവസാനിക്കുന്നില്ല. നാടിനൊപ്പം നന്മയ്ക്കൊപ്പം Koothattukulam News.